ബസ്മതി റൈസ് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഒരു mutton biriyani നമുക്കിന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ആദ്യമായി ഗാർണിഷ് ചെയ്യാനുള്ള കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി ഇവ നമുക്ക് നെയ്യിൽ വറുത്ത് കോരിയെടുക്കാം. ശേഷം മസാലക്കുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് അരിഞ്ഞെടുക്കുക. ആവശ്യത്തിനുള്ള മട്ടൺ കഴുകിയെടുത്ത് മാറ്റിവെക്കുക. ആവശ്യത്തിനുള്ള ബസുമതി റൈസ് കഴുകിയെടുത്ത് കുതിർത്താൻ വെക്കുക. ബസുമതി റൈസ് ഉപയോഗിക്കുമ്പോൾ ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കുതിർത്തുവാൻ വെക്കുമ്പോൾ 10 മിനിറ്റോ 15 മിനിറ്റോ മാത്രമേ വെക്കാവൂ. അതിൽ കൂടുതൽ വെച്ചാൽ ചിലപ്പോൾ പൊടിയുവാൻ സാധ്യതയുണ്ട്. മസാലക്കുള്ള പച്ചക്കറികൾ ഇട്ടതിനു ശേഷം coriander powder, turmeric powder, salt, വേണമെങ്കിൽ കുറച്ച് ബ്ലാക്ക് പെപ്പർ ഇത്രയും ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. കുറച്ച് ഗരം മസാല പൗഡർ മറക്കരുത്. മട്ടനും ചേർത്ത് ചെറുതീയിൽ നന്നായി വേവിക്കുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു കഷ്ണം അലൂമിനിയം ഫോയിലെടുത്ത് പൊത്തിയതിനു ശേഷം അതിന് മുകളിൽ മൂടി വെക്കുക. അത് അവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ചോറിനുള്ള കാര്യങ്ങൾ നോക്കാം. അലൂമിനിയം ഫോയിൽ ഇല്ലെങ്കിൽ വെറുതെ മൂടി വെച്ചാലും മതി. നന്നായി മൂടി വെക്കുക. ചോറിനുള്ള വെള്ളം തിളക്കുമ്പോൾ അതിലേക്ക് ഗരം മസാല കുറച്ച് ഹോൾ ആയി ഇട്ട് കൊടുക്കുക. ബസ്മതി ഉപയോഗിക്കുമ്പോൾ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നാട്ടിലെ പോലെ കറക്റ്റായ നിലയിൽ വെള്ളം ഉപയോഗിക്കരുത്. കൂടുതൽ വെള്ളം ഉപയോഗിച്ച് ഊറ്റിക്കളയുകയാണ് ചെയ്യേണ്ടത്. കുതിർത്തു വെച്ച അരി പെട്ടെന്ന് വേവുന്നതാണ്. അതിനാൽ ഒരു മുക്കാൽ വേവ് ആകുമ്പോൾ തന്നെ ഇത് മാറ്റിയെടുത്ത് ആ വെള്ളം മുഴുവൻ ഊറ്റിക്കളയണം.
ഇനിയാണ് നമുക്ക് ഗീ ചേർക്കേണ്ടത്. ആവശ്യത്തിനുള്ള നെയ്യ് ചേർക്കുക. അരിഞ്ഞെടുത്ത മല്ലിച്ചപ്പും പുതിനയും മസാലയിൽ ചേർക്കുക. ശേഷം വൺ ബൈ വണ്ണായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നന്നായി അടച്ചു വെച്ച് ചെറു തീയിൽ, വളരെ കുറഞ്ഞ തീയിലൊന്ന് ദമ്മിടുക. ബസ്മതി റൈസ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ ഇളക്കാൻ പാടില്ല. ഒരു 4-5 മിനിറ്റ് മാത്രം മതിയാകും ചെറു തീയിൽ ഇത് ബാക്കി വേവ് കൂടി റെഡിയാകുവാൻ. സെർവ് ചെയ്യുമ്പോൾ നമ്മൾ മാറ്റിവെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുത്തത് ഇടാൻ മറക്കരുത്. വളരെ എളുപ്പത്തിൽ സ്വാദിഷ്ടമായ ഒരു mutton biriyani റെഡി.